മഞ്ചേശ്വരം താലൂക് സപ്ലൈ ഓഫീസ് യാഥാർത്ഥ്യമാവാൻ വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി എൻസിപി മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി രംഗത്ത്. വിഷയത്തിൽ കാലതാമസം നേരിട്ടാൽ അനിശ്ചിതകാല സമരം ഉൾപ്പെടെയുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മുന്നറിയിപ്പ് നൽകി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരം താലൂക് സപ്ലൈ ഓഫീസ് യാഥാർത്ഥ്യമാക്കാൻ വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി എൻസിപി മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി. വിഷയത്തിൽ കാലതാമസം നേരിട്ടാൽ പ്രക്ഷോഭം നടത്തുമെന്ന് എൻസിപി മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മഞ്ചേശ്വരം താലൂക്ക് സപ്ലൈ ഓഫീസ് ഉപ്പള നയാബസാറിലെ മംഗൽപാടി പഞ്ചായത്ത് അനുവദിച്ച കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷമായി ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ ഒരുങ്ങുകയാണ് എൻസിപി. നിലവിൽ ബന്ദിയോട് മള്ളങ്കയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സപ്ലൈ ഓഫീസ് മാറ്റി സ്ഥാപിക്കാനും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റാനും വലിയ ജനരോഷമുയർന്ന സാഹചര്യത്തിലായിരുന്നു പഞ്ചായത്ത് നയാബസാറിലെ പൂട്ടിക്കിടന്ന ലൈബ്രറി കെട്ടിടം അഞ്ചു വർഷം മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തി സപ്ലൈ ഓഫീസിനായി തുറന്നുകൊടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര അടി വിസ്താരമുള്ള ഈ വലിയ കെട്ടിടം ദേശീയപാതയോരത്ത് പൊതുജനത്തിന് ഏറെ ഉപകാരപ്പെടുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും നിലവിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന സപ്ലൈ ഓഫീസ് അവിടെ തന്നെ നിലനിർത്താൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നതിന്റെ ഫലമായാണ് കാലതാമസം നേരിടുന്നതെന്നും ഇനിയും ഈ വിഷയത്തിൽ കാലതാമസം നേരിട്ടാൽ അനിശ്ചിതകാല സമരമുൾപ്പെടെയുള്ള ജനകീയ പ്രക്ഷോഭത്തിന് എൻ സി പി നേതൃത്വം നൽകുമെന്നും മഞ്ചേശ്വരം ബ്ലോക്ക് പ്രസിഡന്റ് മെഹമ്മൂദ് കൈക്കമ്പ മുന്നറിയിപ്പ് നൽകി.
മഞ്ചേശ്വരം താലൂക്ക് സപ്ലൈ ഓഫീസ് നിലവിൽ മള്ളങ്കൽ ഒരു വാടക കെട്ടിടത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടുകാരുടെ ആവശ്യാർത്ഥം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പഞ്ചായത്തിന് അണ്ടറിൽ നയാബസാറിലുള്ള ഒരു ബിൽഡിംഗ് ഇവർക്ക് വിട്ടുകൊടുത്തു. സപ്ലൈ ഓഫീസിന് വേണ്ടി നയാബസാറിൽ വിട്ടു, ഹോസ്പിറ്റലിൽ, താലൂക്ക് ഹോസ്പിറ്റലിലെ പരിസരത്തായി. എന്നിട്ട് പത്ത് മ- വിട്ടുകൊടുത്തിട്ട് അഞ്ച് വർഷമായിട്ടും താലൂക്ക് ഓഫീസ് നയാബസാറിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നാട്ടുകാർക്ക് മള്ളങ്കയിലുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോർ ആകുമ്പോൾ സ്ത്രീകൾക്കും പ്രായമുള്ളവർക്ക് പോയിട്ട് എത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നയാബസാറിൽ സൗകര്യമുള്ള സ്ഥലമാണ്.
ധനരാജ്, news bureau, Uppala.